ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഓഫർ സെയിൽ വീഡിയോ ആണ്, വാട്ടർ ലില്ലി. അപ്പോൾ നമുക്ക് വാട്ടർ ലില്ലി കുറച്ച് കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് നമുക്ക് ഏതൊക്കെയാണെന്ന് കാണാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ഹാർഡി വെറൈറ്റി ആണെങ്കിലും ഇത് മന്ത്ലി ഒരു മാസത്തിലൊരു രണ്ട് മാസമൊക്കെ കൂടുമ്പോൾ ഫ്ലവർ ചെയ്യും കേട്ടോ. അല്ലാതെ നമ്മൾ ചില ഹാർഡി വെറൈറ്റി ഉണ്ട് കൊല്ലത്തിലൊക്കെ ഫ്ലവർ ചെയ്യുന്നത്, അങ്ങനത്തെ ടൈപ്പ് അല്ല കേട്ടോ ഈ ഒരു വാട്ടർ ലില്ലി. ഇത് നല്ല വളമൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോട്ടി മിക്സ് ഒക്കെ നല്ല രീതിയിലാണെങ്കിൽ ഇത് 2 മാസമൊക്കെ കൂടുമ്പോൾ ഒരു മാസമൊക്കെ കൂടുമ്പോൾ ആയിരിക്കും ഫ്ലവർ ചെയ്യുക. ഈ ഫ്ലവർ വിരിഞ്ഞാലോ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്ലവർ. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഓഫർ സെയിൽ വീഡിയോ മാത്രമാണ്. എല്ലാ സമയത്തും ഈ ഒരു പ്ലാന്റ് കിട്ടണം എന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ പറയാം. അടുത്തത് മൈക്രാന്ത എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇത് എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നതാണ്. ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. എപ്പോഴും ഇതിൽ ഫ്ലവർ കാണും. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ മാത്രമാണ് കേട്ടോ. നമ്മൾ നല്ല റേറ്റിന് കൊടുത്ത പ്ലാന്റ് ആണ്. അപ്പം നമ്മൾ ഓഫർ പ്രൈസിനാണ് കൊടുക്കുന്നത് 130 രൂപ. ഈ ഒരു ഓഫർ എല്ലാ സമയത്തും ഉണ്ടാവണമെന്നില്ല. അപ്പം ഈ ഒരു വീഡിയോ ഫസ്റ്റ് കാണുന്നവരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ നോക്കുക കേട്ടോ. ചിലവരൊക്കെ കുറേ കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ കണ്ടിട്ട് പിന്നെ ആയിരിക്കും പറയുക. അതാണ്. അടുത്തതും ഒരു ഹാർഡി വെറൈറ്റി തന്നെയാണ് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഇത് 2 മാസമൊക്കെ കൂടുമ്പോൾ ഫ്ലവർ ചെയ്യുന്നതാണ്. അല്ലാതെ കൊല്ലത്തിൽ ഒരു ഫ്ലവറൊക്കെ വിരിയല്ലോ അത് മാത്രമല്ല കേട്ടോ. ഇത് ഹാർഡി വെറൈറ്റിയാണ്, പ്രത്യേകം പറയാണ്, ട്രോപ്പിക്കൽ അല്ല. മന്ത്ലി മാസത്തിലൊക്കെ ഫ്ലവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപ മാത്രമാണ് കേട്ടോ. ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇത് ഞാനിപ്പോൾ ഹാർഡി വെറൈറ്റി പറഞ്ഞ രണ്ടെണ്ണവും പിന്നെ ഫ്ലവറോ മൊട്ടോ കാണില്ല, അത് പ്രത്യേകം പറയുകയാണ്. ഫ്ലവറോ മൊട്ടോ കാണില്ല. മെച്ചോർഡ് പ്ലാന്റ് ആയിരിക്കും, നല്ല വലുപ്പമുള്ള പ്ലാന്റ് ആയിരിക്കും. സെക്കൻഡായിട്ട് ഞാനൊരു പ്ലാന്റ് പറഞ്ഞില്ലേ ട്രോപ്പിക്കൽ, അതെല്ലാ സമയത്തും മൈക്രാന്ത എന്ന് പറഞ്ഞത് അതെല്ലാ സമയത്തും ഫ്ലവർ ചെയ്യും കേട്ടോ. അത് ഹാർഡി വെറൈറ്റി അല്ല കേട്ടോ.
അടുത്തത് ഭയങ്കര ഭംഗിയുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. മിയാമി റോസ് എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് തന്നെയാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ധാരാളം ഫ്ലവേഴ്സ് തരുന്ന ഒരു വാട്ടർ ലില്ലി കൂടിയാണ് കേട്ടോ ഈ ഒരു മിയാമി. നല്ല റെഡ് പിങ്ക് ഷെയ്ഡായിരിക്കും, ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. റെഡ് കളറൊക്കെ ചേർന്ന് വന്ന നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ചില സമയത്ത് നമുക്ക് റെഡായിട്ട് തോന്നും, ചില നല്ല ഡാർക്ക് പിങ്ക്, പിങ്ക് എന്ന് പറയാം. അങ്ങനത്തെ ഒരു നല്ലൊരു പ്രത്യേകതയുള്ളൊരു കളറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് കുറച്ച് ഒരു റേറ്റ് ഉണ്ട്, 170 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇത് മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ളതാണ്, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ സാധാരണ കൊടുക്കൽ 250 ആ റേഞ്ചിലാണ് കേട്ടോ ഈ ഒരു മിയാമി റോസ് കൊടുത്തിരുന്നത് ഇത്രയും കാലം. ഇപ്പൊ ഓഫർ പ്രൈസിലാണ് കേട്ടോ ഇങ്ങനെ റേറ്റ്. അടുത്തത് ഡോബൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാട്ടർ ലില്ലിയാണ് കേട്ടോ. ഇതൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ നേരത്തെ കാണിച്ചില്ലേ മിയാമി, അതും ട്രോപ്പിക്കലാണ്. എല്ലാ സമയത്തും ഫ്ലവർ ചെയ്യുന്നതാണ് കേട്ടോ. ഇതും അങ്ങനെ തന്നെ വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 100 രൂപ മാത്രമാണ് കേട്ടോ. നമ്മൾ 150-ന് കൊടുക്കുന്ന പ്ലാന്റ് ആണ്. ഇപ്പം ഓഫർ പ്രൈസിൽ നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം വേണ്ടവരെ പെട്ടെന്ന് തന്നെ പറയുക. ധാരാളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിങ്ക്, ബ്ലൂ, പർപ്പിൾ, അങ്ങനെ ഒരുപാട് കളേഴ്സ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഈ ഒരു നോക്കുന്ന വെറൈറ്റിയിൽ വരുന്നത്. ഇപ്പം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഈ ഒരു വൈറ്റും വേറൊരു കളറും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു വൈറ്റ് വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മുടെ പ്ലാന്റ് സൈസ് ഇട്ടിട്ടുണ്ട്. നോക്കട്ടെ ഇതിലൊരു ഫോട്ടോ എങ്കിലും കൊടുക്കാൻ പറ്റുമോന്ന് കേട്ടോ. അടുത്തതൊരു നൈറ്റ് ബ്ലൂമർ ആണ് കേട്ടോ. ഇത് 130 രൂപ മാത്രമാണ്. ഇതിൻ്റെ വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് അങ്ങനെയാണ്. അപ്പം ബഡോട് കൂടിയത് വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. ബാക്കിയൊക്കെ മെച്ചൂർഡ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുക, ഫ്ലവർ ഉണ്ടാവില്ല. അപ്പം ചിലതിലൊക്കെ ഉണ്ടാവും. അപ്പം വേണമെന്നുണ്ടെങ്കിൽ പറയുക.
അടുത്തത് നമ്മുടെ വാട്ടർ ലില്ലി അല്ല കേട്ടോ, നമ്മൾ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇത് ചെമ്മീനാണ് കേട്ടോ, ഉണക്ക ചെമ്മീനാണ്. നന്നായിട്ട് നല്ല വെയിലിൽ ഉണക്കിയെടുത്ത് നല്ല ക്ലീൻ ആക്കിയെടുത്ത് നല്ല വൃത്തിയിൽ വെള്ളത്തിലൊക്കെ നല്ല നല്ല ക്ലിയർ വെള്ളത്തിൽ കഴുകി ഉണക്കിയെടുത്ത ചെമ്മീനാണ്. ഇത് നമ്മൾ ഹോൾസെയിലായിട്ട് വരുത്തിയിട്ട് അങ്ങനെ പാക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കൊല്ലത്ത് ഒരു ചേച്ചി ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അവർ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് നമുക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലൊരു റേറ്റ് ഇട്ടിട്ട് നിങ്ങൾക്ക് തരുന്നു ഈ ഒരു പ്രോഡക്റ്റ്. അപ്പം മാക്സിമം വേണ്ടവർ പറയുക. നിങ്ങൾ തന്നെ കാണാറുണ്ടല്ലോ, അഴുക്ക് വെള്ളത്തിലാണ് നമ്മുടെ മാർക്കറ്റിലൊക്കെ ഉണ്ടാവുന്ന ഡ്രൈ ഫിഷൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നു. അത് വൃത്തിയില്ലാത്ത ഒരു നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ന്യൂസിലൊക്കെ, വൃത്തിയില്ലാത്ത വെള്ളത്തിൽ, അതും മാലിന്യങ്ങൾ തള്ളിവിടുന്ന വെള്ളത്തിലാണ്, പുഴകളിലൊക്കെയാണ് ഇത് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എത്രമാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റും, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്ത് അത് ഉണക്കിയെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഡ്രൈ ഫിഷാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റിലേക്കും ഇതിൻ്റെ ഒരു സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈസായിരിക്കും. അപ്പം നമ്മൾ വിചാരിച്ചത് ഫസ്റ്റ് തന്നെ പാക്കറ്റിലാക്കിയിട്ട് നിങ്ങൾക്ക് തരാലോ എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ പാക്കറ്റിലാക്കിയാൽ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾക്ക് അത് എടുത്ത് വെക്കാനും കൈകാര്യം ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത് നേരെ ഫ്രിഡ്ജിലോട്ടോ എവിടെയാ വെച്ച് നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യേണ്ടത് അവിടേക്ക് എടുത്ത് വെക്കാലോ. അല്ല വേറെ ടിന്നിലാക്കി, ഇപ്പം നമ്മൾ പാക്കറ്റിലാണെങ്കിൽ അത് കട്ട് ചെയ്ത് വേറെ ടിന്നിലാക്കി അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ബോക്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് അത് നേരെ നിങ്ങൾക്ക് എവിടെയാണോ സ്റ്റോർ ചെയ്യേണ്ടത്, ഫ്രിഡ്ജിലാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഞാൻ പറഞ്ഞത് ഫ്രിഡ്ജിൽ വെക്കാനാണ് കേട്ടോ. കാരണം ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, ഒരു മായവും ചേർക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങളത് ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പം ഈ ഒരു സൈസായിരിക്കും. റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഈ ബോക്സ്, ഈ ഒരു ബോട്ടിലോടൊക്കെ നമ്മൾ വാട്ടർ ലില്ലിൻ്റെ കൂടെ ഒരിക്കലും ഈ ഒരു പ്രൊഡക്റ്റ് അയക്കില്ല കേട്ടോ. ഇത് സെപ്പറേറ്റ് ബോക്സിലായിരിക്കും. കൊറിയർ ചാർജ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. 130 പ്ലസ് കൊറിയർ ചാർജ് 60. ഇത് നിങ്ങൾക്ക് ഒരു കുടുംബത്തിന് ഇത് മതി കേട്ടോ. കുറച്ച് ദിവസത്തോട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചമ്മന്തി അരയ്ക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് പലവരും പല ഡിഷുകളൊക്കെയാണല്ലോ ഉണ്ടാക്കുക, നമുക്കറിയില്ല. നമ്മൾ പൊതുവെ ചമ്മന്തി കറികളിൽ മാങ്ങ, ഈ ചക്കക്കുരു മാങ്ങ അതൊക്കെ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് വെക്കുന്ന കറികളിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. അപ്പം പലർക്കും പല ഇതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് അതുപോലെ നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്കത് എന്തായാലും ധൈര്യമായിട്ട് വിശ്വസിച്ചിട്ട് വാങ്ങി കഴിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്.
അപ്പം വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. ഈ ഒരു സൈസോടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടും. ഡ്രൈ ഫിഷ് ഉണക്ക ചെമ്മീനായിരിക്കും കേട്ടോ. അപ്പം വേണ്ടവർ പറയുക. നമ്മുടെ ഓഫർ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ്, ന്യൂ പ്രോഡക്റ്റ് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം വാട്സപ്പ് നമ്പർ തന്നെയാണ് കേട്ടോ നമ്മുടെ പ്രോഡക്റ്റിൻ്റെയും. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.